തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിണറായിസമില്ലെന്നും യു.ഡി.എഫുമായും എൽ.ഡി.എഫുമായും സമവായം ഉണ്ടാക്കുമെന്നും പി.വി. അൻവർ പറഞ്ഞു. മഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ഓൺലൈൻ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം 22,600-ഓളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തിൽ. അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള. അപ്പോൾ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം. അതിനാരാണോ നമ്മളെ സഹകരിക്കുന്നത്, ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയുക, എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്.
പിണറായിസം നിയമസഭയിലാണ്. ആ പോരാട്ടം തുടരുമെന്നും പി.വി. അൻവർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ പരമാവധി ആളുകളെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. പ്രാദേശിക അടിസ്ഥാനത്തിൽ സഖ്യം രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം താഴെത്തട്ടിലുള്ളവർക്ക് നൽകും. വർഗീയ കക്ഷികളൊഴികെ സഹകരണം ആവശ്യപ്പെടുന്നവരോട് തിരിച്ച് സഹകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാനാണ് ആലോചന. യു.ഡി.എഫിൽ നിന്നും എൽ.ഡി.എഫിൽ നിന്നും പിന്തുണ സ്വീകരിക്കുമെന്നും പി.വി. അൻവർ പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു മുന്നണിയിലേക്കും ഇല്ലെന്നും അൻവർ പറഞ്ഞു. ആരുടെ വാതിലും തൽക്കാലം മുട്ടാനോ തുറക്കാൻ ആവശ്യപ്പെടാനോ പോകില്ല. ചക്കയിട്ടപ്പോൾ മുയൽ ചത്ത കഥയുണ്ട്. എല്ലാ ചക്കയിടുമ്പോഴും മുയൽ ചാവുമെന്നാണ് ചിലർ പ്രതീക്ഷിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. പാപഭൂമിയിൽ തല തല്ലിയാണ് യൂദാസ് മരിച്ചതെന്നും ആ അനുഭവം അൻവർ ഓർമ്മപ്പെടുത്തുന്നുവെന്നുമുള്ള എ.കെ. ബാലന്റെ പരാമർശത്തിലും അൻവർ പ്രതികരിച്ചു. ഈ പറയുന്നയാൾ ഒരു പണിയുമില്ലാതെ ആലത്തൂരിലെ വീട്ടിലിരിക്കുകയാണ്. അൻവറിനെതിരെ പറഞ്ഞിട്ട് പിണറായി വിജയന്റെ പക്കൽ നിന്നും എന്തെങ്കിലും സൗകര്യം കിട്ടുമോ എന്ന് നോക്കുകയാണ്. പി.വി. അൻവർ പൊതുരംഗത്തുള്ളയാളാണ്. ബാലേട്ടൻ അവനവന്റെ കാര്യം നോക്കിയാൽ മതി. പിണറായിസം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് പഞ്ചായത്തിലെങ്കിലും വിലയും നിലയുമുണ്ട്. അതും കളയരുത്, പി.വി. അൻവർ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.